മുകേഷ് 18 കൊല്ലം മുമ്പ് ഒരു പെണ്ണിന്റെ മുറിയിലെങ്ങാണ്ട് മുറി വന്ന് മുട്ടിയുന്ന ആദ്യത്തെ കേസ് മര്യാദകെട്ട രീതിയിൽ ആക്രമിച്ച് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കേസെടുക്കണം, ശിക്ഷിക്കണമെന്നാണ്.
മുകേഷ് ഏട്ടന്റെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തി. അതേപോലെ ജയസൂര്യയ്ക്കും ജാമ്യമില്ലാത്ത വകുപ്പ് കൊടുത്ത് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച്
കേസ് ആർക്ക് വേണമെങ്കിലും എന്നെ എത്ര പൊന്നു നിർത്തും. ഞാൻ ചോദിക്കട്ടെ, എന്നെ 4 പ്രാവശ്യം പിടിച്ചോണ്ട് പോയി പോലീസ്. അവിടെ ഞാൻ കോടതി എന്നെ വിട്ടല്ലോ. ഞാൻ നിരപരാധികളെ പിടിച്ചോണ്ട് പോകാമെന്ന് ഞാൻ പറയാൻ അർത്ഥം ഞാൻ ഒരു തെറ്റും ചെയ്തല്ലോ, നിരപരാധി എന്നെ പിടിച്ചോണ്ട് പോകും. എന്താണ് മുകേഷ് 18 കൊല്ലം മുമ്പ് ഒരു പെണ്ണിന്റെ മുറിയിലെങ്ങാണ്ട് മുറി വന്ന് മുട്ടിയുന്ന ആദ്യത്തെ കേസ് കാണുമായിരിക്കാം. പക്ഷേ ഇത് നടന്നപ്പോഴേ പറഞ്ഞിരുന്നു. ഞാനിവിടെ ചോദിച്ചത് മുകേഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MLA, എന്റെ ഒരു ബന്ധമില്ല, ഞങ്ങൾ BJPക്കാർക്ക് ഒരു ബന്ധമില്ല. പക്ഷേ അത് കാര്യത്തിൽ പോലും BJPയുടെ ലൈൻ നടപടി വേണം, അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ വളരെ വിശദമായ അന്വേഷണവും വളരെ വിശദമായി ഞാനിത് പറയാൻ കാരണം ഫ്രാങ്കോ പിതാവിന്റെ കാര്യം കൊണ്ടാണ്. അന്ന് തന്നെ കന്യാസ്ത്രീ പറഞ്ഞ 13-ാമത്തെ കാര്യം ബലാത്സംഗം, 12 കുഴപ്പമില്ല, അതെങ്ങനെ നോക്കുന്നു? ആദ്യം തന്നെ ബലാത്സംഗം കൂടെ പറയണ്ടേ? 13 എണ്ണം. ഞാനത് ചാനലിൽ പരസ്യമായിട്ട് പറഞ്ഞാണ് വീണ്ടും എടുത്ത് പറയുന്നത്. എന്തൊരു മോശം ഇത്. 13-ാമത്തെ ബലാത്സംഗം 12 എണ്ണം നല്ലതായിരുന്നു. അതുകൊണ്ട് ആയാലും ചരിത്രം എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്, തെറ്റിദ്ധരിക്കണം. പിന്നെ വേറെ ഭഗവാന്റെ കോടതി ഇങ്ങനെ ഫ്രാങ്കോ നിരപരാധിയെന്ന് പറഞ്ഞല്ലേ വിട്ടത്, വിത്ത് പെർമിഷൻ, പ്രായപൂർത്തി ഒരു സ്ത്രീയുടെ അനുവാദത്തോട് ശാരീരിക ബന്ധം മുഴുവൻ എന്നാ കേസ് കോടതി ചോദിച്ചല്ലോ, തീർന്നില്ലേ? മനസ്സിലായില്ലേ? തീർന്ന കഥ. അതുകൊണ്ടല്ല അങ്ങനെ ഇതിനും ബിഷപ്പാക്കാം. ഞാൻ കോടതി വെറുതെ വിട്ടത് വിത്ത് കൺസെൻറ്റ്. അത് തന്നെയല്ല, ഞാൻ വേറൊന്നുമില്ല. ഈ ബലാത്സംഗം ചെയ്യുന്ന സ്ത്രീ പറയുന്ന ദിവസം പിറ്റേ ദിവസം രാവിലെ ഫ്രാങ്കോയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന കന്യാസ്ത്രീയാണ്. അതെങ്ങനെയാണ് ബലാത്സംഗം ചെയ്യപ്പെട്ട ആളിന് കന്യാസ്ത്രീ ഭക്ഷണം വൈകുന്നു? കന്യാസ്ത്രീ സമൂഹത്തിന് അപമാനമാണ് അവർ. അത് തന്നെ കന്യകയല്ലല്ലോ അവർ, പിന്നെ എങ്ങനെ കന്യാസ്ത്രീ എന്നവർ പറയും? മാന്യത കൊണ്ട് ഉടുപ്പൊടി പോയിട്ട് ഇപ്പോഴും ഉടുപ്പൂരാതെ ഉടുപ്പിട്ടുകൊണ്ട് നടക്കില്ലേ അവർ? ഉടുപ്പിട്ടുകൊണ്ട് പെയ്യായിരുന്നു നടക്കുക. അത് കന്യാസ്ത്രീ എന്ന് പറയാൻ അവകാശമില്ല. അത് കന്യകയല്ലാത്ത ഉടുപ്പ് പോരണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത് 50 കൊല്ലം ഒരു സിനിമയുടെ പ്രായമായി 50-ാമത്തെ വയസ്സിലാണ് പറഞ്ഞത്. എന്നെ 20-ാമത്തെ വയസ്സിൽ ആരാണ്ട് തൊട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്ത് അർത്ഥമാണ്? എനിക്കായിരുന്നു ഇതിന്റെ പ്രാധാന്യം തോന്നുന്നു. പിന്നെ ഏതെങ്കിലും പെൺകുട്ടികൾ ഇപ്പോൾ പറഞ്ഞ് വളരെ ആത്മാർത്ഥമായ വളരെ മര്യാദകെട്ട രീതിയിൽ ആക്രമിച്ച് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കേസെടുക്കണം, ശിക്ഷിക്കണമെന്നാണ് അഭിപ്രായം. അത് കാണാം, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. അതുണ്ടെങ്കിൽ ആ ഏതവനാണെങ്കിലും ഏതെത്ര വലിയ പ്രഗത്ഭനാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെ എന്റെ അഭിപ്രായം. പൊക്കോട്ടെ.
ആ.